Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ സർക്കാരിൽ നിന്ന് ഈ നേട്ടങ്ങളും കൂടാതെ അനിഴം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ പ്രതീക്ഷിക്കാതെ വലിയ പ്രവർത്തികളുടെ കരാറുകൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പുറം നാടുകളിൽ പഠിക്കാൻ അവസരം ലഭിക്കും. സർക്കാരിൽ നിന്ന് സമ്മാനങ്ങളോ ആനുകൂല്യങ്ങളോ കൈപ്പറ്റാൻ അവസരമുണ്ടാകും. വ്യാപാരത്തിൽ പുതിയ മേഖല കണ്ടെത്തും. രാഷ്ട്രീയ കക്ഷികൾ ഇടപെട്ട് തൊഴിലിടത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾ തീർക്കും. വിദ്യാർത്ഥികളിൽ അലസത കൂടുന്നത് ഭാവിയിലേക്ക് ദുരിതമാകും. സരസ്വതി ക്ഷേത്ര ദർശനം ഉത്തമമാണ്. കർക്കിടക മാസത്തിൽ പ്രതീക്ഷിക്കാതെ പ്രധാനപ്പെട്ട ചില രേഖകൾ കൈവശത്തിലെത്തും. മത്സര അഭിമുഖ പരീക്ഷകളിൽ മികച്ച വിജയമുണ്ടാകും. തൊഴിലിടത്തിൽ ഉയർച്ചയും പുതിയ ചുമതലകളും ലഭിക്കും. മേലധികാരികളുമായും കുടുംബങ്ങളുമായും നല്ല ബന്ധം തുടരാനാകില്ല. സാമ്പത്തികമായ ബാധ്യതകൾ വർദ്ധിക്കും. കുടുംബത്തിലുള്ളവരുടെ അപ്രതീക്ഷിത മരണം ആകെ തളർത്തും. പൂർവികരെ സ്മരിക്കുക. ചിങ്ങമാസത്തിൽ മുൻപ് കുറഞ്ഞെന്ന് തോന്നിയ ആത്മവിശ്വാസം പൂർവാധികം ശക്തിയോടെ തിരിച്ചെത്തും. ഭാര്യയ്ക്ക് വന്നിരുന്ന അസുഖങ്ങൾ ഭേദമാകും. വ്യാപാരത്തിലുണ്ടാകുന്ന ഉയർച്ചയ്ക്ക് ആനുപാതികമായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. തൊഴിലിടത്തിൽ നിലനിന്ന അനിശ്ചിതത്വം മാറും. വിദ്യാർത്ഥികൾക്ക് പുതിയ വർഷം പൂർണ്ണമായും അനുകൂലമായിരിക്കും. നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ രഹിതർക്ക് തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും. ക്ഷേത്രദർശനം നടത്തുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.